എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കടന്നു വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കയറണേ. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാടും അതിൻ്റെ ഒരു സിരോഹി ക്രോസ് മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. അതിൻ്റെ കുട്ടിക്ക് മൂന്ന് മാസം പ്രായം, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും അതുപോലെ തന്നെ നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇത് പത്ത് മാസം പ്രായം, ഹീറ്റ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു ജെ പി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള അത്യാവശ്യം നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്, ഒരു മാസം പ്രായം. ഒരെണ്ണം ഫുൾ ബ്ലാക്കാണ്. ഇതിൻ്റെ രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസം കഴിഞ്ഞ ഒരു മലബാരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏകദേശം അൻപത്തഞ്ച് കിലോയുടെ മുകളിൽ ബോഡി വെയ്റ്റ് വരുന്ന ഒരു വയനാടൻ ബ്രീഡ് ആട് വിൽപ്പനക്ക്. വീഡിയോയിൽ കാണുന്ന അതിൻ്റെ കുട്ടികളെ വിൽപ്പനക്കുള്ളതല്ല. മൂന്നാമത് പ്രസവിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു. കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ ഏകദേശം അര ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ മതിലകം. വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം നാൽപ്പത് കിലോൻ്റെ മുകളിൽ ബോഡി വെയ്റ്റ് വരുന്ന ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. ഏകദേശം ഒന്ന് ഇരുന്നൂറ് പാല് ഒരു ദിവസം കിട്ടുന്നുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിമൂന്ന് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തായാലും ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ ബീറ്റൽ ക്രോസ് രണ്ട് മുട്ടൻകുട്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെ സ്ഥലം കോട്ടക്കലിനടുത്ത് പൂക്കിപ്പറമ്പ്. രണ്ടാം പ്രസവത്തിൽ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് ആറായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. നാല് മാസം പ്രായമായുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. മൂന്ന് മാസം കഴിഞ്ഞ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടും കൂടി. ഇത് സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. മൂന്നാം പ്രസവത്തിലുള്ള ഒരു വലിയ ആടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. അതിൻ്റെ കുട്ടിക്ക് ജന്മന കാഴ്ചക്കുറവുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിനാലായിരം രൂപ. സ്ഥലം വൈലത്തൂരിനടുത്ത് കരിങ്കപ്പാറ.
ഫസ്റ്റ് പ്രസവത്തിലെ ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ആറ് ലിറ്റർ പാല് കിട്ടുന്നുണ്ട് ഇപ്പോൾ. ഇതിൻ്റെ വില ചോദിക്കുന്നത് മുപ്പത്തി ഒന്ന് അഞ്ഞൂറ്. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ക്രോസിങ്ങിന് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം മഞ്ചേരി. ആൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് നിബന്ധനകളോടെ. ഒരു ലിറ്ററിന് മുകളിൽ പാല് കറക്കുന്ന രണ്ട് മലബാരി പാലാടുകൾ വിൽപ്പനക്ക്. നല്ല ഇട നല്ല ഇടനീട്ടവും വലുപ്പവും ഉള്ള ആടുകളാണ്. നല്ല തീറ്റയും കൂടിയുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി മുപ്പത്തി നാലായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.